പതിനെട്ട് നാളിൽ നൂറ് കോടി ക്ലബിൽ ടൊവിനോ ചിത്രം അജയന്റെ രണ്ടാം മോഷണം. ഓണം റിലീസായി സെപ്റ്റംബർ പന്ത്രണ്ടിനാണ് അജയന്റെ രണ്ടാം മോഷണം തിയേറ്ററുകളിൽ എത്തിയത്. നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ച് ടൊവിനോ ചിത്രം അജയന്റെ രണ്ടാം മോഷണം. ചിത്രം റിലീസായി പതിനെട്ടാം ദിനമാണ് ഈ വലിയ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചതായാണ് നിർമ്മാതാക്കൾ അറിയിച്ചിരിക്കുന്നത്. മുപ്പത് കോടി ബജറ്റിലെത്തിയ ചിത്രം എന്നത് പരിഗണിക്കുമ്പോൾ നിർമ്മാതാവിന് ലാഭമുണ്ടാക്കി കൊടുത്ത ചിത്രമായി മാറിയിരിക്കുകയാണ് എ ആർ എം. നവാഗത സംവിധായകനായ ജിതിൻ ലാലിന്റെ ചിത്രത്തിൽ മൂന്ന് തലമുറകളിലെ കഥാപാത്രങ്ങളായ കുഞ്ഞിക്കേളു, മാണിക്യൻ, അജയൻ എന്നീ വേഷങ്ങൾ ടൊവിനോ തോമസ് കൈകാര്യം ചെയ്യുന്നു. മുപ്പത് കോടി ബജറ്റിൽ ബിഗ് ക്യാൻവാസിലെത്തിയ ചിത്രം ടൊവിനോയുടെ കരിയറിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ചിത്രങ്ങളിലൊന്നാണ്. അദ്ദേഹത്തിന്റെ കരിയറിലെ അൻപതാം ചിത്രവുമാണ് ഇത്. ഇത്തവണത്തെ ഓണം റിലീസായി സെപ്റ്റംബർ പന്ത്രണ്ടിനാണ് അജയന്റെ രണ്ടാം മോഷണം തിയേറ്ററുകളിലെത്തിയത്. ആദ്യ ദിവസം തന്നെ ഏഴ് കോടിക്ക് അടുത്ത് കളക്ട് ചെയ്യാൻ ചിത്രത്തിന് സാധിച്ചിരുന്നു. സിനിമയിൽ കോസ്മിക് വോയിസായി നടന്മാരായ മോഹൻലാൽ, വിക്രം, ഡോക്ടർ ശിവരാജ് കുമാർ എന്നിവരുടെ സാന്നിധ്യവും ഉണ്ട്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി എന്നീ ഭാഷകളിലും ത്രീ ഡിയിലും റിലീസ് ചെയ്തുകൊണ്ട് ഈ ചിത്രം പ്രേക്ഷക പ്രതീക്ഷകൾ വർദ്ധിപ്പിക്കുന്നു. ജോമോൻ ടി ജോൺ ഛായാഗ്രഹണം നിർവഹിക്കുന്നു. ദിബു നൈനാൻ തോമസ് ആണ് ഒറിജിനൽ ഗാനങ്ങളും സ്കോറും ഒരുക്കിയിരിക്കുന്നത്. മാജിക് ഫ്രെയിംസും യു ജി എം പ്രൊഡക്ഷൻസും ചേർന്നാണ് അജയൻ രണ്ടാം മോഷണം നിർമ്മിച്ചിരിക്കുന്നത്. സുരഭി ലക്ഷ്മി, കൃതി ഷെട്ടി, ഐശ്വര്യ രാജേഷ് എന്നിവരാണ് ചിത്രത്തിലെ നായികമാർ. ജഗദീഷ്, ബേസിൽ ജോസഫ്, അജു വർഗീസ്, രോഹിണി, ഹരീഷ് ഉത്തമൻ, നിഷ്താർ സേത്ത്, കന്നഡ താരം പ്രമോദ് ഷെട്ടി എന്നിവരും വേഷമിടുന്നു.